നല്ലൊരു ദിവസെങ്കിലും നമുക്കൊന്ന് നേരത്തെ വന്നോടെ സൈനബ.
എനിക്കേ സൗകര്യമല്ല, ഒന്ന് മിണ്ടാ പൊടി അവിടുന്ന്.
ഓ, ഇനിയിപ്പോ രണ്ടായും കൂടി തല്ലു കൂടണ്ട, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്തിട്ട് നമുക്കത് പോവാ. അല്ല, വേഗം ഓടാൻ എന്റെ വീട്ടിൽ ആരെങ്കിലും പെറ്റി കിടക്കുന്നുണ്ടോ? വനഞ്ചി മരിയും വരട്ടെ, എന്നിട്ട് തുടങ്ങിയാ മതി.
ഈ മുതുക്കളവിൽ അല്ലെങ്കിൽ ഈ പരിപാടിയാക്കൊന്നും കാണില്ലല്ലോ. ഇതിപ്പോ കിട്ടും കിട്ടി എവിടുന്നാണോ കുറ്റം പറിച്ചു വന്നത്? സോറി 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 പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോ കുറച്ച് അങ്ങോട്ട് ലേറ്റ് ആയിട്ടുണ്ട്. പള്ളിയിലച്ഛനെയും കണ്ടിറങ്ങിയപ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്റെ പൊന്നു ശോശാമേ, ആ മോന്ത എന്തിനാ ഏത് നേരം ഇങ്ങനെ മൂന്ന് വീർപ്പിച്ചോണ്ട് വെക്കുന്നത്? അതങ്ങ് ഇറക്കി വെക്ക്. പരിപാടി തുടങ്ങാട്ടോ. ഇനിയിപ്പൊ ഞാൻ വരാത്തോണ്ട് ഇവിടെ പരിപാടി തുടങ്ങാൻ ആരും നിക്കണ്ട, ഞാൻ ദേ എത്തിട്ടോ. ഇതെന്ത് കോലാ വനജേ, നമ്മളിവിടെ ഒരു പരിപാടി നടത്തില്ലേ, കുറച്ചൊരു നല്ല മെനയിലൊക്കെ വന്നൂടെ? ഇതങ്ങനെ പണിസ്ഥലത്ത് നിന്ന് ഇറങ്ങി വന്ന മാതിരി അവിടെ ഇറങ്ങി വരീക്കൂലേ? എന്ത് പറയാനാ സൈനബ, അന്ന് പണി ഉണ്ടായിരുന്നു. എന്റെ മാതിരി ഇപ്പൊ പണിയെടുക്കാതെ പെരയിലിരിക്കാൻ പറ്റൂലല്ലോ. ഞാൻ പണിയെടുത്താലേ എന്റെ വീട്ടിൽ അന്നന്നത്തെ അടുപ്പ് കത്തുള്ളൂ. പിന്നെ ഇപ്പൊ പണി ഞാൻ കുറച്ച് നേരത്തെ ലീവ് പറഞ്ഞ് ഇറങ്ങിയിരിക്കുവാണ്. പിന്നെ വീട്ടിലൊക്കെ പോയി മാറ്റി വരുമ്പോഴേക്കും ഒരുപാട് നേരാകും. അപ്പൊ ഈ കാലത്ത് തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു. കുൽസുത്താത്ത, സൈനബാത്ത, വനചേച്ചി, വത്സലേച്ചി, ശോശം, ആ എല്ലാരും ആയിട്ടുണ്ടല്ലോ. എന്നാ പിന്നെ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പരിപാടിയിലോട്ട് കിടക്കാം. ഇനിയിപ്പോ വെറുതെ സമയം അങ്ങ് കളയണ്ട. ആദ്യം തന്നെ എന്നാ പിന്നെ കരോൾ ഗാനത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആരും എഴുതിയിട്ട് വരാന്നൊക്കെ പറഞ്ഞതല്ലേ. എല്ലാവരുടെ പരിപാടി നമ്മളിന്ന് റിഹേഴ്സൽ നോക്കണതായിരിക്കും. പിന്നെ നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടും കൂടി കൊടുക്കും. അതാണ് അപ്പൊ ഇന്ന് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്റെ പൊന്നു ശോശാമേ, നിങ്ങളാ മോന്ത ഇങ്ങനെ ഉം വീർപ്പിച്ച് വെക്കാതെ ഒന്ന് ഇറക്കി വെക്ക്, ഒന്നിച്ചിരിക്ക എന്റെ ശോശാമേ. എന്നാ പിന്നെ പരിപാടി അങ്ങ് തുടങ്ങുമല്ലേ. ക്രിസ്മസിന്റെ കരോൾ ഗാനേ എപ്പോഴും ഞാനാണല്ലേ എഴുതല്. എനിക്കല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര കഴിവല്ലേ. അതൊക്കെ ഞാൻ എഴുതി വെച്ചോണ്ട് ഒക്കെ സെറ്റാണ്. വൈറലല്ല, അതിനപ്പുറത്ത് കത്തിയായിട്ട് പടരും.
പട്ടി കൂവണ പോലെ കൂവാനറിയോന്നല്ല ഓള് ചോദിച്ചത്.
അസൂയക്കും അന്റെ വിവരമില്ലായ്മക്കും ഈ ലോകത്തിലൊരു മനുഷ്യൻക്ക് മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റൂല. എന്റെ കുൽസോ കുറച്ചേരൊന്ന് വായും പൂട്ടിയിരിക്കൂ. ഒരു നല്ല കാര്യം ഒരു മനുഷ്യനുണ്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അപ്പ അതിനിങ്ങനെ ശകുനം പറഞ്ഞോണ്ടിട്ട് കയറിയെന്നുള്ളൂ. ശ്ശോ, എല്ലാരും ഒന്ന് നിർത്തിയേ. എന്തിനാ വെറുതെ ഇങ്ങനെ കച്ചറുണ്ടാക്കാൻ നിൽക്കുന്നത്? സൈനബാത്ത് എന്തായാലും എഴുതി പ്രാക്ടീസ് ഒക്കെ ചെയ്ത് വന്നല്ലേ, നമുക്കൊന്ന് കേട്ട് നോക്കാന്നേ. അതാണ് ശരി. ഓൾ കഷ്ടപ്പെട്ട് പഠിച്ചു വന്ന പാട്ടല്ലേ സൈനബ, ഈ പാട്ടൊക്കെ ഒന്നുണ്ട് പഠിക്കാം. അപ്പൊ എല്ലാരും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഉറക്കം വെച്ചിരുന്ന് ഉണ്ടാക്കിയിട്ടുള്ള പാട്ടാണ് കേട്ടോ. എല്ലാരും ഒപ്പം ഇങ്ങനെ താളം പിടിച്ചോളി. അപ്പൊ പാടല്ലേ? നീ ജനിച്ചാൽ അന്നു ഞങ്ങൾ ക്രിസ്തുമസ്, നീ മരിച്ചാൽ ദുഃഖ വെള്ളിയാഴ്ച, മുപ്പത് വെള്ളിക്കാശ് നീശൻ ഒറ്റ കൊടുത്തില്ലേ, അതിനുള്ള ശിസ്സ് നിനക്ക് ദൈവം തന്നോളും. യേശു വെറും പാവമാ, യുദസ് ഭയങ്കര സാധന. എന്തുമാത്രം വേദന എന്റെ യേശു സഹിച്ചു, എന്തുമാത്രം വേദന എന്റെ യേശു സഹിച്ചു. മഞ്ഞപ്പുഴ കടപ്പുറത്ത് എന്റെ യേശുവേ, എന്റെ യേശുവേ. ഇഷ്ടപ്പെട്ടില്ല? വേറൊരു സാധനം ഉണ്ട്, വേറൊരു ഐറ്റം. ഇത് താളം പിടിച്ചു, താളം പിടിച്ചു, എന്തായാലും എന്തായാലും സെറ്റാക്കും. ഈ പഞ്ചായത്തിൽ സാന്റ വരുന്നത് ക്രിസ്മസിനാ, രാവിലെ എണീറ്റ് പള്ളിയിൽ പോണത് ക്രിസ്മസിനാ, പള്ളിയിൽ അച്ഛനെ ആദ്യമായി കാണുന്നത് ക്രിസ്മസിനാ, അമ്മച്ചി പോർക്കും ബീഫും വെച്ച് തരുന്നത് ക്രിസ്മസിനാ, നല്ല ബീഫും കൂട്ടി റമ്മ്, നല്ല പോർക്കും കൂട്ടി ചോറ്, നല്ല ഉരുട്ടി കുഴച്ച് ഉന്തി കേറ്റണ പള്ളേൽക്കാ പള്ളേൽക്കാ പള്ളേൽക്കാ. എങ്ങനെയുണ്ട്? ഊഫ്, എന്റെ പൊന്ന് സൈനബാത്ത, കിഡിലനായിട്ടുണ്ട്. ഇത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടാല് കത്തി ഇങ്ങനെ കേറുന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
മിണ്ടാണ്ടിരുന്നോ, ഇനി ഒരു അക്ഷരം ഉണ്ടെന്നല്ലോ. എന്നാ ഞാൻ പറമ്പില് കളയാൻ വെച്ച മീൻകറിന്റെ തോളിൽ കൂറ്റിത്തിരിക്കി വെക്കും ഞാൻ. ഓഹോ, ഇത് പിന്നെ ഒരു കഴിവില്ലാത്ത കഴുതൊക്കെ ജനിച്ചത്. ഓവർ കിനിക്കല്ലേ തള്ളെ. എല്ലാരും മെക്കറ്റ് കയറുന്ന പോലെ ഇന്റെ മെക്കറ്റ് കയറണല്ലേ സ്വഭാവമാണ്. കഴിവുണ്ടല്ലോ, ഞാൻ കാണിച്ചുതരാം.
അതേ കുരിശുതാത്ത, നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ?
ഇപ്രാവശ്യത്തെ കലോളിന് ഞാനാണ് ഡാൻസ് കളിക്കുന്നത്.
പഞ്ചായത്തിലെ പഞ്ച പഠിച്ചവനാരിവനോ, ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്ന.
ദേ പെണ്ണെ നിർത്തി, അല്ലെങ്കിൽ അങ്ങനെ അതിർത്തിയിൽ വെടിയൊക്കെ വെച്ച് തോക്കച്ച് ഞാൻ ചൊന്തയാണ് പൊട്ടിക്കും. ഞാനങ്ങോട്ട് മാറിയിരിക്കാൻ പോണ്. തള്ളന്റെ കെട്ടൊരു മിലിറ്ററിയിലായി പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്തേനെ. ഇന്ന് എന്റെ സമ്മാനം.
ഈ പരട്ടക്കിളവിനെയാണ് എനിക്ക് കിട്ടിയിരിക്കണത്. ഇതാണ് ഇപ്പൊ ചേച്ചി എനിക്ക് തന്നത്. എന്റെ പടച്ചോനെ, നിങ്ങക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസ് ഫ്രണ്ടിന് ഞാൻ ഇതിലും വലിയ ചട്ടിയല്ലേ തന്നിക്കണത്. ഇത് എന്ത് ചെറിയ ചട്ടിയാ തന്നിക്കണത്. നാനുണ്ട് മനുഷ്യത്തി നിങ്ങക്ക്. ഹൈസ്, നിങ്ങളെ കൂടെയൊക്കെ ക്രിസ്മസ് ഫ്രണ്ടിന് അന്ന് ഇന്ന പറഞ്ഞാൽ മതി. വെറുതെ ഇന്ന പൈസ മുടക്കി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ സാധനം വാങ്ങി തരാം. നിങ്ങൾ എന്നിട്ട് ഇതേ മരത്തെ കുറെ കുഞ്ഞി ചട്ടി കുഞ്ഞി പാത്രം ഇങ്ങനെ തരാം.
കഴിഞ്ഞ പ്രാവശ്യം ഈ ക്രിസ്മസിന് കൊണ്ടുവന്ന പാത്രം ചെറുതുമാണ്, അതിന്റെ ഉള്ളിലൊക്കെ കരി പോലെ ഓരോ കുത്തുകളുണ്ട്. ഏത് ആക്രി പെരേന്നാണ് കൊണ്ടു അന്റെ പെരേക്കൂടൽ സെയ്തലവി തന്ന പാത്രം നോണ പറഞ്ഞിട്ട് എനിക്ക് വന്നാ നിക്കാല്ലേ.
ദേ എന്നോട് കൂടുതൽ പറയാൻ വേണ്ടി നിക്കണ്ടോ. കഴിഞ്ഞ ക്രിസ്മസ് ഫ്രണ്ടിന് ഇങ്ങളെ എനിക്ക് കിട്ടിയിട്ട് ഞാൻ ഇതിലും നല്ല ചട്ടിയിൽ നിങ്ങൾക്ക് വാങ്ങി തന്നത്. അതെങ്ങനെയാ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും സാധനം കൊടുക്കുമ്പോഴേ നല്ല മനസ്സോടെ കൊടുക്കണം.
പഞ്ചായത്തിലെ പഞ്ച പഠിച്ചവനാരിവനോ, ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാരി.
ഉം, അതെങ്ങനെ മക്കളൊക്കെ അങ്ങ് അമേരിക്കയിലും അന്റാർട്ടിക്കയിലും അവിടെ ഇവിടെ എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് തരുമ്പോഴോ ഇതുപോലൊരു ഭൂലോക പിശുക്കിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഹ്. ഞാൻ ഇതിന്റെ മോന്ത കണ്ട് എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്. ഹ്. കുൽസുന് ഞാൻ തരുന്ന സാധനം ഉണ്ടല്ലോ, കുൽസുന് ആവശ്യമുള്ള സാധനമാണ്. അത് ഞാൻ കുറേ ദിവസമായിട്ട് കുൽസുന് തരണം എന്ന് വിചാരിക്കുന്ന ഒരു സാധനമാണ്.
അന്റെ മാപ്പിള ജബ്ബാറിന് വേണ്ടി കൊടുത്താ മതി.
എനിക്ക് എന്റെ പെരന്റെ മുറ്റം മുഴുവനും കാട്ടം മാതിരി ഇങ്ങനെ കിടക്കും. അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയായിക്കൂടെ? അതിനാണ് എനിക്ക് നല്ല ചൂല് തന്നത്. പോരാത്തേനെ എനിക്ക് ചൂലുണ്ട് രണ്ട് പെടന്റെ കുറവുണ്ട്, അതുകൊണ്ട് പരിഹാരമാവും.
ആർക്കാണ് ചൂലിന്റെ അടി വേണ്ടത്? അന്റെ പാട്ടച്ചൂലി എടുത്തോണ്ട് പോടി അങ്ങോട്ട്.
അത്ര കൈക്ക് ഹായ്, എന്ത് ഭംഗിയാ ചേച്ചി ഇത് കാണാന്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. സ്റ്റാർ കൊള്ളാലോടി, എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
ഞങ്ങളുടെ ക്രിസ്മസ് ആശംസകൾ.